പ്രിയമുള്ളവരെ, സി പി ഐ എമ്മിന്റെ കാസർഗോഡ് ജില്ലാ സമ്മേളനം അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ കാഞ്ഞങ്ങാട് വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പാർട്ടി നിർദ്ദേശിച്ച പ്രകാരം പൊതു ഇടങ്ങൾ ശുചീകരിക്കുക എന്ന പദ്ധതിയിൽ ഇന്ന് ബേള വില്ലേജ് പരിസരം നീർച്ചാൽ ലോക്കലിന്റെ സഖാക്കൾ ഇവിടെ ശുചീകരിച്ചിരിക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള മാലിന്യമുക്ത കേരളം, അതുപോലെ തന്നെ നമ്മുടെ വലിച്ചെറിയൽ എതിരായിട്ടുള്ള നിയമങ്ങൾ, ഇതൊക്കെ നടപ്പിലാക്കിക്കൊണ്ട് അന്തർദേശീയ തലത്തിൽ തന്നെ കേരള സമൂഹത്തെ ഉയർത്തി പിടിക്കേണ്ട ഒരു പദ്ധതിയാണ് കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പാർട്ടി ഇതുപോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയത്. ഇത് ജനങ്ങൾക്ക് നൽകുന്നൊരു സന്ദേശം, നമ്മുടെ സമൂഹം പുരോഗതിയിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും മാലിന്യമുക്തമായിട്ടുള്ള ഒരു സമൂഹത്തെ നമ്മൾ വളർത്തിയെടുക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്കാരത്തിന് ഒരു മാറ്റം കൊണ്ടുവരണം. പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്ന സ്വഭാവം നമ്മൾ മലയാളികൾ മാറ്റിയെടുത്ത് അന്തർദേശീയ തലത്തിൽ തന്നെ കേരള സമൂഹം ആ, എത്തുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ നട- നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, ഇവിടെ ഇന്ന് ഇതിൽ പങ്കെടുത്ത എല്ലാ സഖാക്കളെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സന്ദേശം ജനങ്ങളെ കൂടി എത്തിച്ചുകൊണ്ട് എല്ലാ പൊതുയിടങ്ങളും വൃത്തിയാക്കി സൂക്ഷിക്കുന്ന കടമ നമ്മളൊക്കെ ചെയ്യേണ്ടതാണ് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.